ഈ 6 സ്ഥലങ്ങളിൽ നിങ്ങൾ ഒരിക്കലും പോകരുത്. സർവനാശമുറപ്പ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ ചാണക്യൻ തന്റെ പ്രിയ ശിഷ്യന് നൽകിയ ഒരു അമൂല്യമായ പാഠമാണ്. ഈ പാഠം നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ മേഖലയിലും വഴികാട്ടിയാകും. കാരണം ഇത് നിങ്ങളെ സർവനാശത്തിൽ നിന്ന് രക്ഷിക്കും. ശാന്തമായ ഒരന്തരീക്ഷം. സന്ധ്യയുടെ മനോഹരമായ ചുവപ്പ് രാശി ആകാശത്ത് പരന്നിരുന്നു. മഹാനായ നീതിജ്ഞനും പണ്ഡിതനുമായ ചാണക്യൻ തന്റെ പ്രിയ ശിഷ്യനുമായി ഒരു പഴയ ആൽമരത്തിന്റെ ചുവട്ടിലിരിക്കുന്നു. ഗുരുവിന്റെ വാക്കുകളിൽ ഗൗരവവും ദീർഘവീക്ഷണവും നിറഞ്ഞുനിന്നു. ശിഷ്യ, ഇന്ന് ഞാൻ നിനക്കുവേണ്ടി അമൂല്യമായ ഒരു പാഠം നൽകാൻ പോകുകയാണ്. എന്റെ വാക്കുകൾ ശ്രദ്ധയോടെ ഹൃദയത്തിൽ സ്വീകരിക്കുക. കാരണം ഇത് നിന്റെ ജീവിത വിജയത്തിന്റെയും വ്യക്തിത്വത്തിന്റെയും അടിത്തറ ബലപ്പെടുത്തും. ജീവിതത്തിൽ നീ ഉയരങ്ങൾ കീഴടക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആര് വിളിച്ചാലും നീ തിരിഞ്ഞു നോക്കാൻ പോലും പാടില്ലാത്ത 6 സ്ഥലങ്ങളെക്കുറിച്ചാണ്. നീ വെറുമൊരു സാധാരണക്കാരനല്ല. നീ ഒരു നേതാവാണ്, കുടുംബനാഥനാണ്. ഒരു സാധാരണക്കാരന്റെ സ്വഭാവം മൃദുവായിരിക്കാം. എന്നാൽ ഒരു നേതാവിന്റെ സ്വഭാവത്തിലെ ചെറിയ വ്യതിചലനം പോലും രാജ്യത്തെ തകർത്തുകളയും. എന്റെ വാക്കുകൾ ആഴത്തിൽ ശ്രദ്ധിക്കുകയും പ്രാവർത്തികമാക്കുകയും വേണം. അപകടത്തെ മുൻകൂട്ടി തിരിച്ചറിയുന്നവനാണ് ബുദ്ധിമാൻ. ഒന്നാമത്തേത്, നിങ്ങളുടെ അഭിമാനത്തിന് വിലയില്ലാത്ത ഒരിടം. ചാണക്യൻ പറയുന്നു, നിനക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത, നിന്നെ നിന്ദിക്കുന്ന, നിന്റെ സാന്നിധ്യത്തെ അവഗണിക്കുന്ന ഒരിടത്തേക്ക് പോകുന്നത് മരണത്തിന് തുല്യമാണ്. മനുഷ്യന്റെ മനസ്സ് ദുർബലമാണ്. അപമാനം അതിനെ തകർക്കും. ഒരു രാജാവിനോ നേതാവിനോ അപമാനമുണ്ടായാൽ അനുയായികൾ അവനെ ദുർബലനായി കാണും. അധികാരം ക്ഷയിക്കും. അതൊരു കുടുംബനാഥന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പരമ്പരാഗത ശാസ്ത്രങ്ങൾ ഇതിനെ അപമാനത്തിന്റെ വിഷം എന്നാണ് വിളിക്കുന്നത്. ഇത് നിങ്ങളുടെ ആത്മാവിനെ ദ്രവിപ്പിച്ച് കഴിവുകളെ ദുർബലമാക്കും. നമ്മുടെ ആത്മാഭിമാനത്തിന് പരമോന്നത സ്ഥാനം നൽകുക. അവിടെ നിങ്ങൾക്ക് ആദരവ് ലഭിക്കുമോ എന്ന് വിലയിരുത്തുക. ഇല്ലെങ്കിൽ അകലം പാലിക്കുക. രണ്ടാമത്തേത് ഒരു വേശ്യയുടെ വീട്. അവിടെ പ്രവേശിക്കുന്നത് ആത്മബലത്തെയും സ്വഭാവത്തെയും പണയം വയ്ക്കുന്നതിന് തുല്യമാണ്. മനുഷ്യജീവിതത്തിന്റെ അടിസ്ഥാനം അച്ചടക്കമുള്ള സ്വഭാവമാണ്. അതിന്റെ ശത്രുവാണ് തെറ്റായ ജീവിതരീതി. സമൂഹം വിലക്കപ്പെട്ട ഇടങ്ങളിൽ പോകുന്ന വ്യക്തി ധനം മാത്രമല്ല, അഭിമാനത്തെയും ആത്മബലത്തെയും നശിപ്പിക്കുന്നു. ദുഷിച്ച കാമത്തേക്കാൾ വലിയ രോഗമില്ല. യഥാർത്ഥ ബലം അസാധാരണമായ ഇന്ദ്രിയ നിഗ്രഹത്തിലാണ്. ആത്മനിയന്ത്രണം തകർക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. സമീപനം പാലിക്കുന്ന വ്യക്തിയാണ് തേജസ്വിയും വിജയിയും. മൂന്നാമത്തെ സ്ഥലം മദ്യത്തിന്റെയും ലഹരിയുടെയും അന്തരീക്ഷമുള്ള ഒരിടം. ഇത് നിങ്ങളുടെ ആത്മാവിനെ ഇരുട്ടിലേക്ക് തള്ളിവിടുന്നു. മദ്യം ബുദ്ധിയുടെയും വിവേകത്തിന്റെയും വേരുകളെ നശിപ്പിക്കുന്നു. വിവേകം പോയാൽ രാജാധികാരം വ്യർത്ഥമാകും. ലഹരിയിൽ മുഴുകിയ മനുഷ്യന്റെ രഹസ്യങ്ങൾ പുറത്തുവരും. ഇത് ശത്രുവിന് അനുകൂലമായ അവസരമാണ്. ലഹരിയുടെ കേന്ദ്രം പാപത്തിന്റെ വീടാണ്.
സ്വന്തം വിവേകത്തെ മദ്യഗ്ലാസിൽ മുക്കിക്കളയുന്ന ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുക. നാലാമത്തേത് ശത്രുവിന്റെ ഭവനം. അങ്ങോട്ട് പോകുന്നവൻ സ്വയം മരണത്തെ ക്ഷണിക്കുകയാണ്. ശത്രുവിന്റെ മധുരമായ സംസാരവും ആതിഥ്യവും വഞ്ചന നിറഞ്ഞ ഒരു കെണിയാണ്. ശത്രുവിനോടുള്ള കൂട്ടുകെട്ട് ആത്മഹത്യയാണ്. ഒരു നേതാവിന്റെ വീക്ഷണത്തിൽ ശത്രുവിന്റെ വീട് രഹസ്യ പദ്ധതികൾ ഉണ്ടാക്കുന്ന ഒരിടമാണ്. ശത്രുവിന്റെ വീട്ടിൽ നിന്ന് എപ്പോഴും അകന്നു നിൽക്കുക. അവന്റെ പുഞ്ചിരിയുടെ പിന്നിൽ ഒളിച്ചിരിക്കുന്ന വഞ്ചന നിങ്ങളെ ഭസ്മമാക്കിയേക്കാം.
അഞ്ചാമത്തെ സ്ഥലം
അത്യാഗ്രഹിയുടെയും ദുസ്വഭാവിയുടെയും വീട്. അതൊരു ചതുപ്പ് നിലം പോലെയാണ്. അത്യാഗ്രഹിയുടെ വീട് വിഷത്തിന്റെ കലവറയാണ്. അവിടെ പോകുന്ന വ്യക്തി ആദ്യം അത്യാഗ്രഹത്തിന്റെ കെണിയിൽ കുടുങ്ങുന്നു. പിന്നെ ദുസ്വഭാവമുള്ളവരുടെ കൂട്ടുകെട്ട് അവനെ താഴേക്കു വലിച്ചിടുന്നു. രഹസ്യ പദ്ധതികളിൽ കുടുങ്ങുന്നവൻ നാശത്തെ ക്ഷണിക്കുന്നു. ദുസ്വഭാവിയുടെയും അത്യാഗ്രഹിയുടെയും വീട്ടിൽ നിന്ന് എപ്പോഴും അകന്നു നിൽക്കുക. ആറാമത്തേതും അവസാനത്തേതുമായ സ്ഥലം അഹങ്കാരിയുടെ വീട്. അത് വിവേകവും വിനയവും നഷ്ടപ്പെട്ട ഒരു മരുഭൂമി പോലെയാണ്. അഹങ്കാരം സർവനാശത്തിന്റെ കാരണമാണ്. അഹങ്കാരിയുടെ വീട് ഒരു അഗ്നികുണ്ഡമാണ്. അഹങ്കാരിയുടെ കൂടെയിരിക്കുന്നവൻ പതിയെ പതിയെ അതേ ഭാവത്തിൽ മുങ്ങി സ്വന്തം പതനത്തിന് കാരണമാകുന്നു. അഹങ്കാരിയുടെ വീട്ടിൽ നിന്ന് എപ്പോഴും അകന്നു നിൽക്കുക. വിനയം നഷ്ടപ്പെട്ട ഒരിടമാണത്. അവിടത്തെ ഒരു യാത്ര പോലും നിങ്ങളെ അഹങ്കാരത്തിന്റെ അന്ധമായ കിണറ്റിലേക്ക് തള്ളിവിട്ടേക്കാം. ഓർക്കുക, ഈ 6 സ്ഥലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ജീവിത വിജയം. ചാണക്യന്റെ ഈ വാക്കുകൾ ഓരോ ജീവിതത്തിലും എത്രത്തോളം പ്രസക്തമാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഈ 6 സ്ഥലങ്ങൾ കേവലം ഭൗതികമായ ഇടങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളെ കൂടിയാണ് ഇവ സൂചിപ്പിക്കുന്നത്. അഭിമാനത്തെയും ആത്മാഭിമാനത്തെയും സംരക്ഷിക്കുക, നല്ല സ്വഭാവം വളർത്തുക, വിവേകത്തോടെ തീരുമാനങ്ങളെടുക്കുക, ശത്രുക്കളിൽ നിന്ന് അകന്നു നിൽക്കുക, ധർമ്മം മുറുകെ പിടിക്കുക, അത്യാഗ്രഹത്തിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും അകലം പാലിക്കുക. ഇതാണ് യഥാർത്ഥ വിജയത്തിലേക്കുള്ള വഴി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.